ഇവിടെ എത്തി എത്ര സങ്കടം ഉണ്ടാവും. യൂട്യൂബ് വെറും ഉടായ്പ എന്ന് വെച്ചാൽ ഭൂലോക ഉടായ്പാണ് യൂട്യൂബ്. ആ പറഞ്ഞില്ലെങ്കിൽ നഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2020 മുതൽ ഞാൻ ഇതുകൊണ്ട് കെട്ടിത്തിരിഞ്ഞ് അനുഭവിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാച്ചർ ടൈം ആയിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആരെയും ആശ്രയിക്കാണ്ട് സുഖമായിട്ട് പോവാം. നിങ്ങളാലോചിച്ച കൂടെ ഒരു മനുഷ്യൻ നിങ്ങൾ നിൽക്കുമോ? 20 വർഷം അല്ല, 2020 മുതൽ 2024 വർഷം നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. ഇതിൻ്റെ പിന്നാലെ തന്നെ അങ്ങോട്ട് പൈസ ചിലവാകുന്നല്ലാണ്ട് നമുക്ക് ഇങ്ങോട്ട് ഒരു ഉറുപ്പ്യ പോലും എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയത് എന്താ വെച്ചാൽ എണ്ണ അടിക്കാനുള്ള ഒരു പൈസ ക്ഷേത്രക്കാർ തരും. അത് എല്ലാ ക്ഷേത്രക്കാരും തരൂല. കുറച്ച് മനസാക്ഷിയില്ല ക്ഷേത്രം എന്ന് വിളിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള സ്ഥലം മാത്രമേ നമുക്ക് എണ്ണ അടിക്കൂ. കാരണം ക്ഷേത്രം കാരുണ്യവും ദയവും ഒക്കെ ഉണ്ടാവേണ്ട സ്ഥലം. അപ്പോൾ അതൊക്കെ ക്ഷേത്രമാണ്. അല്ലാതെ എന്ന് വെച്ചാൽ പൈസ അങ്ങോട്ട് മാത്രം വാങ്ങുക, ഭക്തൻ്റെ വേഷം വന്നാൽ ഇങ്ങോട്ട്. എൻ്റെ ലക്ഷ്യം ഉദ്ദേശവും അതൊന്നുമല്ല. വെച്ചാൽ നമുക്ക് ഞാൻ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു സുഖമില്ലാണ്ടായി പോയി കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മൾ ഉപാസിക്കുന്ന ദൈവം പോലും ഇല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമുക്ക് പിന്നെ മുന്നിലുള്ള കടം വാങ്ങണം. കടം വാങ്ങേണ്ടിയൊക്കെ എന്തെങ്കിലും ഈട് വെക്കേണ്ടി വരും. ഈട് വെക്കാൻ നമ്മുടെ അടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഒത്തിരി പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവരെ സഹായിക്കാനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങിയത്. ഗുരുനാഥൻ എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചു. ആ ദൗത്യത്തിലേക്ക് കൂടി ഞാൻ യാത്ര തിരിച്ചു. ആ ക്ഷേത്ര കാഴ്ചകളും ഇത് ഇങ്ങനെയുള്ള ഉദ്ദേശം വെച്ചിട്ടാണ്, അല്ലാണ്ട് ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതല്ല. പക്ഷേ നമുക്ക് യാത്രയിലേക്ക് എന്താവണം, നമ്മളെ കൂടെ നമ്മളെ എണ്ണയടിക്കാനും ഫുഡിൻ്റെ എല്ലാത്തിനും ആൾക്കാരുണ്ടായിരുന്നു ആദ്യം. പിന്നീട് എന്തായി, ഞാൻ ഇപ്പോൾ ഇതിനിടയിൽ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ തനിച്ചായി, ഉള്ള കടങ്ങൾ അത്രയും നമ്മളെ മെക്കുവായി. ഇപ്പം എന്ത് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മളെ അവസ്ഥ കെട്ടേണ്ടി വരും. പിന്നെ നമ്മൾ എഡിറ്റിംഗ് ആപ്പ് എല്ലാം അതിൽ തന്നെ ചെയ്ത് അതിൽ തന്നെ ആക്കാലോ എന്ന് വെച്ച് നോക്കിയതാണ്. നോക്കുമ്പോൾ എഡിറ്റിംഗ് ആപ്പിന് മാസം മാസം പൈസ കൊടുക്കേണ്ടി വരും. എവിടെ ചെയ്യും? അതും വലിയ പൈസ, ചെറിയ പൈസ ഒന്നുമല്ല. അപ്പോൾ അതെല്ലാം എന്ന് വെച്ചാൽ അതിനെപ്പറ്റി നല്ലോണം ആ ടെക്നോളജിനെ പറ്റി നല്ലോണം അറിയുന്ന ആൾക്ക്. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, അറിയാത്ത കാര്യങ്ങൾ അറിയില്ലെന്ന് തന്നെ പറയണല്ലോ. സത്യത്തിൽ നമുക്കൊന്നും അറിയില്ല. നമ്മളിപ്പം മറ്റുള്ള എത്രയോ നല്ല മനുഷ്യന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടും പഠിച്ച് പരിചയപ്പെടുത്തി തന്നിട്ട് മാത്രം നമുക്കറിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം കേട്ടോ. തളിപ്പറമ്പ് നിന്ന് കുറച്ചും കൂടി വന്നു കഴിഞ്ഞാൽ ഇതിലേയും പോവാം. വാഹനം കൊണ്ട് അതിലേക്കൂടെ പോകാൻ പറ്റില്ല, നടക്കാനേ പറ്റും. ബസ് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അതിലേക്കൂടെ പോകാൻ പറ്റും.
ഇനി വാഹനം കൊണ്ട് വരുന്നതാണെങ്കിൽ ദൂരെയുള്ളവർക്ക് പറഞ്ഞു തരുന്ന മാത്രമാണ്, അറിയാത്തവർക്ക് മാത്രം മനസ്സിലാക്കി തരാൻ വേണ്ടി പറയും. നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തണമെന്നില്ലല്ലോ. ഇനി വാഹനം കൊണ്ട് വരുന്നതാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ നമ്മളത് ആ വഴിയാണ് പോകേണ്ടത്. ഇതാ ഇവിടെ ബോർഡ് കാണാം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ചില കൂട്ടർ ശ്രീ രാജരാജേശ്വരി എന്നെല്ലാം പറഞ്ഞു. രാജരാജേശ്വരി അല്ല, ശ്രീ രാജരാജേശ്വരനാണ് കേട്ടോ. രാജരാജേശ്വരി വേറെയാണ്. അത് നമ്മളെ തറവാട്ട് ക്ഷേത്രത്തിലാണ് ശ്രീ രാജരാജേശ്വരി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. അവിടെ ശ്രീചക്ര മഹാമേരുവാണ്. ശ്രീചക്ര മഹാമേരു പ്രത്യക്ഷമായി കാണിക്കുന്ന സ്ഥലമാണ്. മാസത്തിൽ ഒരു തവണയാണ് അത് കാണിക്കാറ്. അത് കാളകാട്ടയിലത്തെ ശ്രീധരൻ നമ്പൂതിരിയുടെ മരുമകനുണ്ട്, മുരളീകൃഷ്ണൻ എന്ന് പറയും. കുന്നത്തയിലത്തെ മുരളീകൃഷ്ണൻ. അദ്ദേഹമാണ് അവിടുത്തെ തന്ത്രി സ്ഥാനം വഹിക്കുന്നത് ഇപ്പോൾ. പിന്നെ രണ്ടുപേരാ ഉള്ളത്. ഒന്ന് കുബേരൻ നമ്പൂതിരിയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കുബേരൻ നമ്പൂതിരിയാണ് നമ്മൾ വരാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹത്തെയാണ് ഒന്ന് കണ്ടിട്ടുള്ളത്. പ്രതിഷ്ഠാ സമയത്ത് എന്നിട്ട് ചിലപ്പോൾ അദ്ദേഹം ആയിരിക്കും ഉണ്ടാവുക. ഇത് പകലൊരിക്കൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു കേട്ടോ. നമ്മൾ അന്ന് പോയത് ഒരു ലക്ഷ്യമില്ലാതെ പോയതാണ്. ഇതാ നമ്മൾ അന്ന് പോയത് നേരെയാണ് കേട്ടോ, മഹാവിഷ്ണു ക്ഷേത്രത്തിന് അതിൽ കൂടെ പോയത്. ഇന്ന് നമ്മൾ പോകുന്നത് ഇതിലെയാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ റോഡുണ്ട്, അതിലേക്കൂടി നേരെ പോകുക. ഇത് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാവുന്ന വഴിയാണ്. ഇത് നിങ്ങൾ കൊടുത്തു മലയെടുത്തു അത്ര ഹൈറ്റിന് മണ്ണെടുത്തുകൊണ്ട് അങ്ങനെ വരുമ്പോൾ എന്താവുമെന്ന് വെച്ചാൽ നാളെ ഇപ്പം നിങ്ങൾ കുപ്പി വെള്ളം ആശ്രയിക്കുന്നില്ലേ, ആ കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥ വരും. നിങ്ങൾ പുരോഗതി പുരോഗതി എന്ന് പറഞ്ഞിട്ട് ജീവിക്കാൻ മനുഷ്യനുണ്ടെങ്കിലല്ലേ പുരോഗതി ഉണ്ടായിട്ട് കാര്യമുള്ളൂ. മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ എല്ലാ നമ്മളിപ്പോൾ റോഡും വികസനവും എല്ലാം പറയുന്നു. ഇനിയിപ്പോൾ ഈ ടെക്നോളജിയെല്ലാം മാറ്റി ഗൾഫ് രാജ്യത്തിലുള്ള പോലെ മറ്റേതെങ്കിലും ടെക്നോളജികൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ വഴി തെറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഇല്ല, വഴി തെറ്റിയില്ല കേട്ടോ. നേരെ ഇതേപോലെ തന്നെ വന്നായി. ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വരാൻ കാരണം വെച്ചാൽ നിങ്ങൾക്ക് വഴി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ ഇങ്ങനെ കാണിച്ചു തരുന്നത്, വേറെ ഒന്നും ഉപയോഗിക്കരുത്. ഇത് രാജക്ഷേത്രത്തിലെ തന്ത്രീൻ്റെ ഇല്ലത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. കുബേരൻ നമ്പൂതിരിയുടെ ഇല്ലത്തേക്ക് പോകുന്ന വഴിയേ ഇത് വരിക. സ്ഥലം കണ്ടങ്ങള് താഴെ കപ്പ പോലെ അങ്ങ് താഴെ വീടുണ്ട്. എനിക്ക് ചോദിച്ചു നോക്കാം. ഈ സ്വയംഭൂ ദക്ഷിണാമൂർത്തി ക്ഷേത്രം എവിടെ വരിക? സ്വയംഭൂ ദക്ഷിണാമൂർത്തി ക്ഷേത്രമില്ലേ, ആ വഴി തന്നെ വരും അല്ലേ? ആ രാത്രി ആയതുകൊണ്ട് തിരുവഴിട്ടില്ല, അതുകൊണ്ടാ. ആ ആ അതെല്ലേ, ആ ശരിയാ. ആ നേരെ തന്നെയാന്നേ, താഴത്തേക്ക് ഇറങ്ങണ്ട, അല്ല ആ സൈഡിൽ കൂടെ വളേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ഒരു മൊച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം അവർ പറഞ്ഞു വിട്ടിന്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചേ കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ കുബേരൻ നമ്പൂതിരിൻ്റെ ഇല്ലം കാണിച്ചു തരാം കേട്ടോ. ശ്രീ രാജന്റെ ഇല്ലം വന്നു കേട്ടോ, അതാണ് കേട്ടോ. അതിലെ കൂടെ പോണ്ടേ.
പച്ചപ്പെല്ലാം കണ്ടിട്ട് എത്രയായിന്നറിയോ ഇങ്ങനത്തെ വയൽ? ഒന്നും വയലൊന്നും ഇല്ല, വയലൊക്കെ പോയി. വയലൊക്കെ മണ്ണിട്ട് നികത്തിയിട്ട് എല്ലാവരും വീടെടുത്തു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇനി കുറച്ച് കഴിയുമ്പം പാക്കറ്റ് ഫുഡ് വാങ്ങി കഴിക്കേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ നിങ്ങൾ ആലോചിച്ച് നോക്ക്. വാരണാസിയിൽ ഏറ്റവും കൂടുതൽ ശവം വരുന്നത്, അതായത് 24 മണിക്കൂറും ശവം കത്തിക്കുന്ന സ്ഥലം വാരണാസിയിൽ മണികർണ എന്ന് പറഞ്ഞ ഘട്ടിലാണ് കേട്ടോ. അവിടെയാണ് ഒരേ സമയത്ത് 3ഉം 4 ശവങ്ങൾ ഇങ്ങനെ കത്തുന്നുണ്ടാവും. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവരെല്ലോ തല്ലിക്കൊന്നിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നതാണോ ഭഗവാനെന്ന്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആലോചിക്കട്ടെ, വഴിയിലേക്കൂടി പിന്നെയും ശവങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്ന കാണാം. എന്തൊക്കെയോ വലിയ പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരുന്ന പോലെയാണ് സംഭവം. നമുക്ക് അടുത്ത പ്രാവശ്യം അതിലെ കൂടെ തന്നെ മറ്റേ കൂടെ തന്നെ പോയിക്കളയപ്പം ഇതൊരു ലെവലിട്ടാ പോലെ പോയി. ഇത് വഴി തന്നെയാണെന്നൊന്നും വന്നിനി, പക്ഷെ എന്നാലും രാത്രി ആയതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല. നമുക്ക് തിരിച്ചു പോകാൻ എണ്ണ ഇല്ലാതെ വിഷമിച്ചു പോകുമ്പല്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ലാതെയാണ്. കണ്ണൂരും കത്തണ്ടേ. ഈ ഭാഗത്ത് ഇഷ്ടംപോലെ പിന്നെ ഇതുണ്ട് കേട്ടോ, കാവുകളുണ്ട്. ഇതാ ഇത് വേട്ടക്കൊരുമക ക്ഷേത്രം അങ്ങോട്ടേക്ക്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ആ സമയത്ത് ഗുരുനാഥൻ അവിടുന്ന് ഉപദേശമൊക്കെ വാങ്ങിയ ശേഷം ദീക്ഷ എടുത്തതിന് ശേഷം പിന്നീട് വേറൊരു അവസ്ഥയിലായിപ്പോയി. അപ്പൊ ആ സമയത്ത് മറ്റുള്ളവർ പുറത്ത് കേട്ടിട്ടുള്ള അറിവാണ്. ആ സമയത്ത് വിശപ്പ് കൊണ്ട് അവിടുന്ന് ഈ വായ്ക്കരിടുക എന്ന് പറയില്ലേ, ഒരു കുന്ന് കയറ്റം ഇറക്കാം. എവിടെ വരുന്നു ചോദിക്കാൻ ആ പെണ്ണുണ്ടായിരുന്നു, പോയി ആ കയറ്റം.
വഴി തെറ്റിപ്പോയി. വഴി ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ അന്ന് കാണിച്ചെന്ന വഴി വേറെയായിരുന്നു. ആ വഴിയിലെ കൂടി എനിക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ എത്താൻ പറ്റി. ഇതിപ്പം വഴി തെറ്റിപ്പോയി. ഇപ്പം നമ്മൾ കുന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകേണ്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് എന്തോ ഒരു ഡൗട്ട് വന്നതിപ്പം ഇപ്പം കുന്നിറങ്ങിയിട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഇതാ ഈ കുന്നിറങ്ങിയിട്ട് അങ്ങ് താഴോട്ടേക്ക് പോകേണ്ടതാണ്. ഞാൻ കുന്ന് കയറി മുകളിലോട്ട് വന്നു പോയി. അത് വേറെ വഴി മാറിപ്പോയി. ഇപ്പുറത്ത് തലപ്പറമ്പ് അപ്പൻ്റെ അടുത്ത് നിന്ന് കയറിയിട്ട് വരുമ്പം വഴി മാറിപ്പോയതാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ അന്ന് കാണിച്ചത് വഴിയിലെ കൂടെ തന്നെ വന്നാൽ മതി കേട്ടോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് നേരെ വരാൻ പറ്റുന്ന വഴിയാണ്. തളിപ്പറമ്പ് ശ്രീ രാജേന്ദ്ര ക്ഷേത്രത്തിലെ പിന്നെ മുന്നിൽ ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ വഴി നേരെ കയറി ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. അത് വലിയൊരു കുന്ന് കയറിയിട്ട് ഒരു കുന്ന് ഇറക്കാന്ന്. നമുക്ക് ട്രാവലിങ് എണ്ണേൻ്റെ പൈസ എല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഒന്നും വിഷമമില്ല. ഇതൊരു ചെറിയ ബഡ്ജറ്റിൽ യാത്ര ചെയ്യുന്നതല്ലേ. കാരണം ഞാൻ യാത്ര വഴിക്ക് വെച്ച് നിർത്തിയപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു തന്നില്ലേ, വളരെ ബുദ്ധിമുട്ടിപ്പോയി. അപ്പം ഞാൻ എത്രയും കഷ്ടപ്പെട്ട് ആക്കിയതാണ്. അത് 1000 1250 ആൾക്കാരോളം ഒറ്റയടിക്ക് വെറും ഇല്ലാണ്ടായി കഴിഞ്ഞു. ആലോചിച്ചോടെ എത്ര സംഘം ഉണ്ടാവും. ഇനിയിപ്പോൾ അത്രയും ആൾ വേണ്ടായിരുന്നു. അത് നമ്മൾ ഈ റോഡാണ് വന്നേ. ആ റോഡിൽ കൂടെ വന്നിട്ട് നേരെ താഴോട്ടേക്ക് ഇറങ്ങിയാൽ മതി. അതിൽ വരുമ്പം നേരെ താഴോട്ടേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ, മേലോട്ട് കയറേണ്ട ആവശ്യമില്ല. അവർ പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം.
ഇവിടെ ബോർഡുണ്ട് കേട്ടോ. നമ്മൾ ഒരു സോമേശ്വരി ക്ഷേത്രമുണ്ട്. അതിൻ്റെ ക്ഷേത്രം പഴയ ക്ഷേത്രം തന്നെയാണ്. അതിൻ്റെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ധാരാളം ആൾക്കാർ നമുക്ക് പറഞ്ഞ കൂട്ടത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിലെ അമ്മേനെ ബാലാലയത്തിൽ സമർപ്പിച്ചിരിക്കുക, ബാലാലയത്തിൽ വെച്ചിരിക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം അത് എവിടെയാണെന്ന് എന്താണെന്നറിയില്ല, പോയി നോക്കട്ടെ. എന്നാ കുറ്റിയായിട്ട് വരിക, കുറ്റിക്കോല, കുറ്റിയേരിയ, അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലത്താണെന്ന് എന്നോട് പറഞ്ഞത്. ഈ പോയാലേ പറയാൻ പറ്റും. അടിപൊളി സീനുണ്ടോ, നല്ല വയലോര പ്രദേശമാണ് കുറ്റേരി. ഇവിടുന്ന് ആരോടും ചോദിക്കേണ്ടി വരും. ഈ സോമേശ്വരി ക്ഷേത്രം എവിടെ വരിക?
സോമേശ്വര ക്ഷേത്രം.
ആ, ഇപ്പൊ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാന്ന് പറഞ്ഞു. ഇവിടെ കുറ്റേരി ഈ ഈടേടി അങ്ങോട്ടാന്നാ പറഞ്ഞേ.
ഏതാ?
കുറ്റേരി എന്ന് പറഞ്ഞ സ്ഥലം ഇത് തന്നെയല്ലേ?
ആ, കുറ്റേരി ഇതാണ്.
ആ, ഈടേടിയാന്നാ പറഞ്ഞേ.
ആ, കേട്ടിട്ടുണ്ട് പക്ഷെ.
അവിടെ ചോദിച്ചു. ആ, ഈ സോമേശ്വരി ക്ഷേത്രം എവിടെ വരുമോ?
സോമേശ്വരി നേരെ പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു പീടിയുണ്ട്.
ആ ആ ആ ആ
കുറച്ച് പോകുമ്പോൾ ഇടത്തോട്ട് റോഡുണ്ട്, ചെറിയ കട്ട റോഡ്.
അവിടുത്തെ റോഡുണ്ടല്ലേ? ആ, സ്ഥലം ചുറ്റും മലകളായി നിറഞ്ഞ സ്ഥലം കേട്ടോ. എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താ അറിയോ, ഞാനിപ്പോൾ ശരിക്കും വയനാട്ടിലെത്തിയ ഒരു ഫീലാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കുറ്റേരി ഈ സ്ഥലത്തിൻ്റെ പേരാ കേട്ടോ. ഏകദേശം ദക്ഷിണാമൂർത്തി ഭഗവാന്റെ മുന്നിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർക്ക് ഉള്ളിലായിട്ട് വരും. നോക്കട്ടെ, അതന്നെയാണോന്നറിയില്ല. അവിടെ ഒരു ചെറിയൊരു ബോർഡ് കണ്ടില്ല. ആ, അതന്നെ, ഇവിടെ ചെറിയൊരു ബോർഡ് വേണം കേട്ടോ. അങ്ങോട്ട് വണ്ടി പോകുന്നു.
ഒത്തിരി കാലപ്പഴക്കമുള്ള ക്ഷേത്രം എന്നാണ് പറഞ്ഞത്. എന്താ എങ്ങനെയാന്നൊക്കെ നമുക്ക് പോയി നോക്കാം. ഇത് കാറാണെങ്കിൽ വരാൻ കഴിയാ? ഇല്ല, ബൈക്കായതുകൊണ്ടല്ലേ വരാൻ പറ്റുന്നത്. വേറെ വഴിയുണ്ടാവും അപ്പുറത്തെ കൂടി അങ്ങറ്റം. ഞാൻ ഇതിലെ വന്നു മാത്രം. കാലപ്പഴക്കമുള്ള ക്ഷേത്രം തന്നെയാണ്. കാണുവോ? ചുറ്റും വയലാ കേട്ടോ. വയലിന്റെ നടുവിലായി ക്ഷേത്രം വരിക.